Rahul മാങ്കൂട്ടത്തിലിനെതിരെ പീഡന പരാതി നൽകിയ രണ്ടാമത്തെ പെൺകുട്ടിയെ കണ്ടെത്താൻ പോലീസ്. ഇമെയിൽ കേന്ദ്രീകരിച്ച് അന്വേഷണം തുടരുകയാണ്. മൊഴി രേഖപ്പെടുത്തുന്ന മുറയ്ക്ക് പ്രത്യേകം കേസെടുക്കാനാണ് നീക്കം. അതിനിടെ പരാതിക്കാരിയുടെ ആരോപണം തള്ളി രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കൂട്ടാളി ഫെനി നൈനാൻ രംഗത്തെത്തി. കെ പി സി സി അധ്യക്ഷന് ഇമെയിലായി ബലാത്സംഗ പരാതി അയച്ച പെൺകുട്ടിയെ കണ്ടെത്താനുള്ള നീക്കത്തിലാണ് എസ് ഐ ടി. മൊഴിയെടുത്താലുടൻ ബലാത്സംഗ കേസ് രജിസ്റ്റർ ചെയ്യും. പുതിയ പരാതി ലഭിച്ചത് പ്രോസിക്യൂഷൻ കോടതിയെ അറിയിക്കും. പരാതിയിലുള്ളത് അതീവ ഗുരുതരമായ ആരോപണങ്ങളാണെന്നും അന്വേഷണ സംഘം കോടതിയെ ബോധ്യപ്പെടുത്തും. രാഹുൽ മാത്രമല്ല, കൂട്ടാളി ഫെനി നൈനാനും കേസിൽ പ്രതിയാകും. ഇയാളാണ് ഇരുവരെയും പീഡനം നടന്നെന്ന് പറയപ്പെടുന്ന ഹോം സ്റ്റേയിൽ എത്തിച്ചതെന്നാണ് പെൺകുട്ടിയുടെ പരാതി. പെൺകുട്ടി മൊഴി നൽകിയാൽ മറ്റൊരു ബലാത്സംഗ കേസിൽ കൂടി Rahul Mamkootathil M L A പ്രതിയാകും. പരാതി ഡി ജി പിക്ക് കൈമാറിയ കാര്യം കെ പി സി സി അധ്യക്ഷൻ തന്നെ ഇന്ന് സ്ഥിരീകരിച്ചു.
ഇന്നലെ എനിക്കൊരു പരാതി കിട്ടി. ആ പരാതിയിൽ പേരില്ല, സ്ഥലമില്ല, തീയതിയില്ല, ഡീറ്റെയിൽസ് ഒന്നും ഇല്ലെങ്കിൽ പോലും ഞാൻ എനിക്ക് തന്ന പരാതി അപ്പം തന്നെ ഞാൻ ഡി ജി പിക്ക് ഫോർവേഡ് ചെയ്തിട്ടുണ്ട്. പരാതിക്കാരിക്ക് ഇതൊക്കെയാണെന്ന് പറഞ്ഞ് മറുപടി കൊടുത്തിട്ടുണ്ട്.
എന്നാൽ ആരോപണം തള്ളി ഫെനി നൈനാൻ രംഗത്തെത്തി. വിവരങ്ങൾ പുറത്തുവിടാൻ ഫെനി പരാതിക്കാരിയെ വെല്ലുവിളിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളാനുള്ള നീക്കമാണ് പുതിയ പരാതിയെന്നും പിന്നിൽ സർക്കാരിന്റെ ഗൂഢാലോചനയാണെന്നും ഫെനി ആരോപിച്ചു.
തീർത്തും അടിസ്ഥാനരഹിതമായ ആരോപണമാണ് ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നിരിക്കുന്നത്. ഇതെല്ലാം വ്യക്തമാക്കട്ടെ, അവരതിൻ്റെ തെളിവുകൾ ഹാജരാക്കട്ടെ. അവരുടെ കയ്യിൽ തെളിവില്ല എങ്കിൽ പോലീസ് അതന്വേഷിച്ച് അതിൽ എന്തെങ്കിലും ഒരു കഴമ്പുണ്ടെങ്കിൽ, എന്തെങ്കിലും ഒരു തെളിവ് ഉണ്ടെങ്കിൽ ഞാൻ എൻ്റെ സ്ഥാനാർത്ഥിത്വം പിൻവലിക്കാൻ തയ്യാറാണ്.
രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ഗുരുതര ആരോപണങ്ങളുള്ള പരാതി കഴിഞ്ഞ ദിവസം ന്യൂസ് മലയാളമാണ് പുറത്തുവിട്ടത്. ന്യൂസ് മലയാളം, തിരുവനന്തപുരം.